ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമ്മളിവിടെ സുഖമായിരിക്കണു അൽഹംദുലില്ലാ. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല പത്തിരി, നൈസ് പത്തിരി, നല്ല നാടൻ കോഴീന്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അതിൽ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മീനൊക്കെ ഉണ്ട്. മീൻ രാത്രി തന്നെ കൊടുന്ന് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് നന്നാക്കി വൃത്തിയാക്കിയിട്ട് എടുക്കണം. പിന്നെ അതുപോലെ കയ്പൊക്കെ ഉണ്ട് കേട്ടോ ഉപ്പേരിക്ക്. അപ്പോൾ അതും കൂടെ റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിന്റെയൊക്കെ പണിയൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ടതിന്റെ ശേഷം അതാ കയ്പക്കൊക്കെ അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കയ്പക്കന്റെ കയ്പ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്പൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് തിരുമ്പി വെച്ചാൽ മതി കേട്ടോ, ഉണ്ടാക്കണേന്റെ ഒരു അരമണിക്കൂർ മുന്നേ. എന്നിട്ട് അതിന് ശേഷം കഴുകിയിട്ട് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഞാനത് മീനൊക്കെ നല്ല വൃത്തിയാക്കി നന്നാക്കി കഴുകി കൊടുത്തിട്ടുണ്ട്. വലിയ അയിലയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ തല ഒന്നും കളയൂല. ഇവിടെ അയിലേന്റെ തലയൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നല്ല മലപ്പുറം സ്റ്റൈലിൽ നല്ല നാടൻ ഒരു മീൻ മുളകിട്ട കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ അതുപോലെ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അയില അങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അയിലയും പിന്നെ വേറെന്തോ ഒരു മീനും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചോറൊക്കെ ഊറ്റി വെച്ച് പിന്നെ അതിന്റെ ശേഷം കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് മീൻ പൊരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴേക്കും ഗ്യാസുമ്മ ഞാൻ പിന്നെ ഉപ്പേരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നാത്തൂന്റെ മോനാണ് കേട്ടോ. അപ്പോൾ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് കിണറിന്റെ അവിടെ കൊട്ടത്തളത്തിൽ വണ്ടി കൊടുന്ന് നിർത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ ഓനങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. അപ്പുറത്ത് നിർത്തിയിട്ട് കഴുകിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഓൻ അവിടെയൊക്കെ വെള്ളമാവൂലേ, ഇവിടെ ആവുമ്പോൾ സുഖമാണ് കഴുകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓനോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓൻ അവിടെ ഇരുന്നിട്ട് വണ്ടിയൊക്കെ കഴുകാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ കയറി പോവുകയാണ്. പിന്നെ ഓന്റെ വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓനത് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും പോയിട്ടൊന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് അപ്പോൾ ഇത്രയൊക്കെ തന്നെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.